ഈ അച്ഛനമ്മമാരെ തെറ്റിദ്ധരിപ്പിച്ച് അവരെ വാക്സിൻ കൊടുക്കുന്നതിൽ നിന്ന് പുറകോട്ട് വലിക്കുന്നതിൽ ഈ സോഷ്യൽ മീഡിയ വഴി ഇവർ നല്ല രീതിയിൽ വിജയിച്ചിട്ടുണ്ട്. ഞാൻ എൻ്റെ ജീവിതത്തിൽ വളരെയധികം ഹെൽപ്ലെസ് ആയി പോയൊരു സിറ്റുവേഷൻ ആയിരുന്നു അത്. കാരണം ആ കുട്ടികൾക്കുള്ള ബോധം പോലും അച്ഛനമ്മമാർക്കില്ല എന്നുള്ളൊരു വിഷമം വല്ലാത്തൊരു സങ്കടമായിരുന്നു. നമ്മൾ നമ്പർ 1 കേരളം എന്ന് പറയുന്നുണ്ടെങ്കിൽ പോലും വാക്സിനേഷന്റെ കാര്യത്തിൽ ഇപ്പോഴും നമ്മൾ പുറകോട്ട് നടക്കുകയാണോ എന്ന് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. പലപ്പോഴും സങ്കടം തോന്നിയിട്ടുണ്ട്. കാരണം നമുക്ക് വളരെ ചെറിയ ഒരു ഡിഫ്തീരിയ, നമ്മൾ തൊണ്ടമുള്ള എന്ന് പറയുന്ന ഒരു അസുഖം, ഞാനൊന്നും പഠിക്കുന്ന സമയത്ത്, ഞാൻ പീഡിയാട്രിക്സ് PG ചെയ്യുന്ന സമയത്ത് പോലും ഞാൻ ആ ഒരു കേസ് കണ്ടിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഡോക്ടറായിട്ടൊക്കെ പ്രാക്ടീസ് ചെയ്യുന്ന സമയത്ത് ഇങ്ങനെയുള്ള കേസുകൾ കാണാൻ തുടങ്ങി. സത്യത്തിൽ അത് സംഭവിക്കാൻ പാടില്ലാത്ത ഒന്നാണ്. കാരണം നമ്മൾ പോളിയോ ഇറാഡിക്കേറ്റ് ചെയ്ത പോലെ തന്നെ നമ്മൾ കൂടുതൽ കൂടുതൽ അസുഖങ്ങൾ നമ്മുടെ ഭൂമുഖത്ത് നിന്ന് തുടച്ചു നീക്കുകയാണ് വേണ്ടത്. കാരണം നമ്മൾ മെഡിക്കൽ രംഗത്ത് മുന്നോട്ടാണ് പോകുന്നത്. പക്ഷേ ഇപ്പൊ നമ്മൾ കാണുന്ന ഒരു വൈരുദ്ധ്യാത്മകമായിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇവിടെ ഉണ്ടാവാതെ ഇരുന്നിരുന്ന പല രോഗങ്ങൾ, അല്ലെങ്കിൽ നമ്മൾ നല്ല രീതിയിൽ കൺട്രോൾ ചെയ്ത് ഇവിടെ നിന്ന് തുടച്ചു നീക്കിയിരുന്ന പല രോഗങ്ങളും ഇപ്പൊ തല പൊക്കാൻ തുടങ്ങിയിട്ടുണ്ട്. പല രോഗങ്ങളും തിരിച്ചു വരാൻ തുടങ്ങിയിട്ടുണ്ട്. അതിൽ പലതാണ് ഇപ്പോൾ അഞ്ചാം പനി, മീസിൽസ്, കണ്ടവീക്കം എന്ന് നമ്മൾ പറയുന്ന മംസ്, തൊണ്ടമുള്ള എന്ന് പറയുന്ന ഡിപ്തീരിയ. ഇതെല്ലാം ഇപ്പൊ DPT പോലെയുള്ള ഒരു ട്രിപ്പിൾ ആന്റിജൻ വാക്സിൻ നമ്മൾ എല്ലാ കുട്ടികൾക്കും കൊടുക്കുന്നതാണ്. അതുവഴി നമുക്ക് കംപ്ലീറ്റ്ലി പ്രിവെന്റബിൾ ആയിട്ടുള്ള ഒരു ഡിസീസാണ് ഡിപ്തീരിയ. എന്നാൽ എന്തുകൊണ്ട് അതൊന്ന് തിരിച്ചു വരുന്നു? ഇന്ന് വാക്സിൻ വിരുദ്ധർ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന അവരുടെ മീഡിയം എന്ന് പറയുന്നത് സോഷ്യൽ മീഡിയ ആണ്. അതായത് ഒരു വാക്സിൻ എടുത്തു കഴിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ പ്രശ്നം വരും, ഈ പ്രശ്നം വരും, നിങ്ങൾക്ക് ഇൻഫെർട്ടിലിറ്റി, അതായത് വന്ധ്യത വരും നിങ്ങളുടെ കുട്ടികൾക്ക് എന്നൊക്കെ പറഞ്ഞ് ഈ അച്ഛനമ്മമാരെ തെറ്റിദ്ധരിപ്പിച്ച് അവരെ വാക്സിൻ കൊടുക്കുന്നതിൽ നിന്ന് പുറകോട്ട് വലിക്കുന്നതിൽ ഈ സോഷ്യൽ മീഡിയ വഴി ഇവർ നല്ല രീതിയിൽ വിജയിച്ചിട്ടുണ്ട് പല ആളുകൾ. ഇപ്പൊ ഈ നാച്ചുറോപ്പതി അല്ലെങ്കിൽ എന്താ പറയാ പ്രകൃതിവാദം എന്നൊക്കെ പറഞ്ഞു വരുന്ന പലരും അവരുടെയൊക്കെ പിൻഭാഗത്തുള്ളത് വാക്സിൻ വിരുദ്ധതയും ഇതിനും ബലിയാടാവുന്നത് പാവപ്പെട്ട അച്ഛനമ്മമാരുമാണ്. ഇതിൽ എനിക്കുണ്ടായ ഒരു, ഞാൻ ഇപ്പോഴും ഓർത്തുകൊണ്ടിരിക്കുന്ന ഒരു ഇൻസിഡന്റ് ഉണ്ട്. ഞാൻ അന്ന് പെരിന്തൽമണ്ണ മൗലാന ഹോസ്പിറ്റലാണ് വർക്ക് ചെയ്യുന്നത്. അന്ന് MR campaign നടക്കുന്ന സമയമായിരുന്നു. അതായത് നിങ്ങൾക്കറിയാലോ, ഇപ്പൊ റുബെല്ല പനി എന്ന് പറയുന്നത് ഇപ്പൊ നമുക്കോ നിങ്ങൾക്കോ എനിക്കോ ഈ റുബെല്ല പനി വന്നു പോയി കഴിഞ്ഞാൽ അതൊരു സാധാരണ വൈറൽ പനി പോലെ വന്നു പോകുന്ന അസുഖമാണ്. എന്നാൽ ഗർഭിണിയായിട്ടുള്ള ഒരു സ്ത്രീക്ക് ആദ്യത്തെ 3-4 മാസങ്ങളിൽ ഈ റുബെല്ല പനി വന്നു കഴിഞ്ഞാൽ അത് ഗർഭസ്ഥ ശിശുവിനെ വളരെ മോശമായ രീതിയിൽ ബാധിക്കും. ആ കുട്ടി പലപ്പോഴും കേൾവിയില്ലാതെയും കാഴ്ചശക്തി ഇല്ലാതെയും ഹൃദയത്തിൽ ഹൃദ്രോഗമൊക്കെ ആയിട്ടായിരിക്കും ജനിക്കുന്നത്. അപ്പോൾ അത് പ്രിവെന്റ് ചെയ്യാൻ എല്ലാ പെൺകുട്ടികൾക്കും റുബെല്ല വാക്സിൻ കൊടുക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ഒരു ഗവൺമെന്റിന്റെ ക്യാമ്പയിൻ, MR campaign അന്ന് നിലവിൽ വരികയുണ്ടായി. അപ്പോൾ ഗവൺമെന്റ് ആശുപത്രിയിലെ ഡോക്ടർമാരും ഞങ്ങൾ പ്രൈവറ്റ് ആശുപത്രിയിലെ ഡോക്ടർമാരും എല്ലാവരും പല സ്കൂളുകളിൽ പോയി ഈ MR vaccine ഈ പെൺകുട്ടികൾക്ക് കൊടുക്കുന്ന ഒരു ക്യാമ്പയിൻ ആയിരുന്നു. അപ്പോൾ ഞാൻ അവിടെ ഒരു സ്കൂളിൽ അപ്പൊ ഇതിന്റെ ഭാഗമായിട്ട് പോയപ്പോൾ വാക്സിൻ എടുക്കാനുള്ള കുട്ടികളുടെ കൂട്ടത്തിന്റെ അത്ര തന്നെ വലിയൊരു കൂട്ടം അപ്പുറത്ത് നിൽക്കുന്നുണ്ട്. അപ്പോൾ ചോദിച്ചപ്പോൾ പറഞ്ഞു, ആ കുട്ടികൾക്ക് അച്ഛനമ്മമാര് വാക്സിൻ കൊടുക്കാനുള്ള സമ്മതപത്രം എഴുതി കൊടുത്തിട്ടില്ല. അതായത് കൺസെന്റ് ഫോം വേണം, നമുക്ക് പോയി അങ്ങ് കൊടുക്കാൻ പറ്റില്ല. അച്ഛനമ്മമാര് ഇത് കൊടുക്കാൻ ഞങ്ങൾക്ക് സമ്മതമാണ് എന്ന് എഴുതിയ കൺസെന്റ് ഫോം ഉണ്ടെങ്കിൽ മാത്രമേ ഈ കുട്ടികൾക്ക് ഇത് കൊടുക്കാൻ പറ്റൂ. അതായത് അവരുടെ അച്ഛനമ്മമാർക്ക് എന്തോ ഭയം കാരണം ഈ MR vaccine കൊടുക്കണ്ട എന്നാണ് അവർ തീരുമാനിച്ചത്. ഞങ്ങൾക്ക് വേറെ വഴിയൊന്നുമില്ല, ഈ കൺസെന്റ് ഫോം ഉള്ള കുട്ടികൾക്ക് കൊടുത്ത് ഞങ്ങൾ ഇറങ്ങാൻ തുടങ്ങുന്ന സമയത്ത് ഈ കൊടുക്കേണ്ട എന്ന് പറഞ്ഞ് നിൽക്കുന്ന ആ ഗ്രൂപ്പിലെ കുറച്ച് കുട്ടികൾ, അവരൊരു റെപ്രസെന്റേറ്റീവ്സ് പോലെ അവരൊരു നാലഞ്ച് പെൺകുട്ടികൾ ഞങ്ങളുടെ വന്നിട്ട് പറഞ്ഞു, ഞങ്ങൾക്ക് ഈ വാക്സിൻ വേണം, എന്നാൽ ഞങ്ങൾക്ക് ഞങ്ങളുടെ പാരന്റ്സ് ഇതിന് കൺസെന്റ് ഫോം തന്നിട്ടില്ല, നിങ്ങൾക്കിത് അവരറിയാതെ ഞങ്ങൾക്ക് തരാൻ പറ്റുമോ എന്ന് ചോദിച്ചു. അപ്പോൾ ആക്ച്വലി എനിക്ക് വളരെ സങ്കടം തോന്നി. കാരണം ഈ MR വാക്സിനെ പറ്റിയിട്ട് ഒരു ക്ലാസ് എടുത്തിട്ടാണ് നമ്മൾ ഇവർക്ക് എല്ലാവർക്കും ഈ വാക്സിൻ കൊടുക്കുന്നത്. അപ്പോൾ ഈ ക്ലാസ് ഈ കുട്ടികൾ കേട്ടിട്ടുണ്ട്, അവർക്ക് ഇതിനെപ്പറ്റി അറിയാം, അവർക്കിത് വേണം. ഞാൻ എൻ്റെ ജീവിതത്തിൽ വളരെയധികം ഹെൽപ്ലെസ് ആയി പോയൊരു സിറ്റുവേഷൻ ആയിരുന്നു അത്. കാര്യം അവരോട് എന്ത് പറയണം നമ്മൾ? കാരണം ആ കുട്ടികൾക്കുള്ള ബോധം പോലും അച്ഛനമ്മമാർക്കില്ല എന്നുള്ളൊരു വിഷമം വല്ലാത്തൊരു സങ്കടമായിരുന്നു. പക്ഷെ ഞങ്ങൾക്ക് ആ കുട്ടികൾക്ക് വാക്സിനേഷൻ കൊടുക്കാൻ സാധിച്ചില്ല. പക്ഷെ ഇതെന്നും ഞാനിങ്ങനെ എൻ്റെ മനസ്സിൽ നിൽക്കും. കാര്യം ആ കുട്ടികളെ ഞങ്ങളുടെ വന്ന് ചോദിച്ചത് അത് വല്ലാത്തൊരു ഹൃദയത്തിൽ തട്ടിയ ഒരു അനുഭവമായിരുന്നു.